നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ ബി ജെ പി തോറ്റു തുന്നമ്പാടി എന്ന് പറഞ്ഞാൽ പോരാ, എട്ടു നിലയിൽ തന്നെ പൊട്ടി. ഉത്തർപ്രദേശിലെ ജനങ്ങളും ഉദ്യോഗസ്ഥരും ഒറ്റക്കെട്ടായി നിന്ന് ബി ജെ പിക്ക് കൊടുത്ത എട്ടിന്റെ പണി എന്ന് തന്നെ വേണം പറയാൻ. എൺപതിൽ എൺപതും നേടുമെന്ന് പറഞ്ഞാണ് യോഗി ആദിത്യനാഥ് ഇത്തവണ ഉത്തർപ്രദേശിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. എന്നാൽ ബി ജെ പിയെ ഉത്തർപ്രദേശിലെ ജനം തൂത്തെറിയുന്ന അവസ്ഥയാണ് ഇന്ത്യൻ ജനത കണ്ടത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയത്തിന് പിന്നാലെ യു പിയിലെ ജഡ്ജിമാർക്കും I A S ഉദ്യോഗസ്ഥർക്കും കൂട്ട സ്ഥലം മാറ്റം നൽകിയിരിക്കുകയാണ് യോഗി ആദിത്യനാഥ്. തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഈ ഉദ്യോഗസ്ഥർ കൂട്ടു നിൽക്കാത്തതാണ് ഈ സ്ഥലം മാറ്റത്തിന് കാരണമെന്ന് ബി ജെ പിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ക്യാമ്പ് തന്നെ സമ്മതിക്കുന്നുണ്ട്. ബി ജെ പി തോറ്റ പ്രധാന മണ്ഡലങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥരെയും ജഡ്ജിമാരെയുമാണ് യോഗി സർക്കാർ സ്ഥലം മാറ്റിയത്. പന്ത്രണ്ട് ജില്ലാ മജിസ്ട്രേറ്റുമാരെയാണ് ആദ്യഘട്ടത്തിൽ സ്ഥലം മാറ്റിയത്. ഇതിൽ പതിനൊന്ന് ജില്ലകളിലും ബി ജെ പി പരാജയപ്പെട്ടതാണ്. രാഷ്ട്രീയ പകപോക്കലാണ് നടപടിക്ക് പിന്നാലെന്ന ആരോപണം ഇതിനകം ഉയർന്നിട്ടുണ്ട്. സീതാപൂർ, ബന്ദ, ബസ്ത്രി, ശ്രാവസ്തി, കൗശാംബി, സംബാൽ, സഹരൻപൂർ, മൊറാദാബാദ്, ഹാത്രസ് എന്നീ ലോക്സഭാ മണ്ഡലങ്ങളിലെ ജഡ്ജിമാരെയാണ് ചൊവ്വാഴ്ച സ്ഥലം മാറ്റിയത്. കൂടാതെ ഇറ്റ, ബന്ദ, ഇറ്റാവ എന്നീ നിയോജക മണ്ഡലങ്ങളിൽ ഉൾപ്പെടുന്ന കാസ്ഗഞ്ച്, ചിത്രകൂട്, ഔറയ്യ എന്നിവിടങ്ങളിലെ ജഡ്ജിമാരെയും മാറ്റിയിട്ടുണ്ട്. ഇതിൽ ഹത്രസ് ഒഴികെ മറ്റ് മണ്ഡലങ്ങളിലെല്ലാം ബി ജെ പി പരാജയപ്പെട്ടിരുന്നു. മൊറാദാബാദ് ജില്ലാ മജിസ്ട്രേറ്റ് മാനവേന്ദ്ര സിംഗിനെ ആയുഷ് സ്പെഷ്യൽ സെക്രട്ടറിയായും ബസ്തി ജില്ലാ മജിസ്ട്രേറ്റായ ആന്ധ്ര വംശിയെ സ്റ്റാമ്പ് ആൻഡ് രജിസ്ട്രേഷൻ സ്പെഷ്യൽ സെക്രട്ടറിയുമായാണ് നിയമിച്ചത്. വിഷയത്തിൽ U P chief secretary D S മിശ്രയുടെ പ്രതികരണത്തിന് തേടിയെങ്കിലും പ്രതികരിച്ചില്ലെന്ന് the print report ചെയ്യുന്നു. അതേസമയം സംഭവത്തിന് പിന്നിൽ രാഷ്ട്രീയമില്ലെന്നും എല്ലാ തെരഞ്ഞെടുപ്പിന് ശേഷവും സംഭവിക്കുന്ന പതിവ് മാറ്റങ്ങൾ മാത്രമാണിതെന്നും ലക്നൌവിൽ നിന്നുള്ള ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലവുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ബന്ധമുണ്ടെങ്കിൽ ആദ്യം അയോധ്യയിലെ ജില്ലാ മജിസ്ട്രേറ്റിനെ മാറ്റേണ്ടിയിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പിയിലെ എൺപത് ലോക്സഭാ സീറ്റുകളിൽ മുപ്പത്തിമൂന്ന് എണ്ണത്തിൽ മാത്രമാണ് ബി ജെ പി വിജയിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ അറുപത്തിരണ്ട് സീറ്റിൽ നിന്നാണ് ബി ജെ പി ഇങ്ങനെയൊരു മോശം പ്രകടനത്തിലേക്ക് എത്തുന്നത്. ഈ സമയത്ത് തന്നെയാണ് ഈ സ്ഥലം മാറ്റവും സംഭവിക്കുന്നത്. ഉത്തർപ്രദേശിൽ പാർട്ടിക്കുണ്ടായ തിരിച്ചടിയുടെ കാരണങ്ങളെക്കുറിച്ച് പഠിക്കാനായി സംസ്ഥാനത്തെ എഴുപത്തിയെട്ട് ജില്ലകളിലേക്ക് ബി ജെ പി ടാസ്ക് ഫോഴ്സിനെ അയച്ചിരുന്നു. എന്നാൽ ജില്ലാ ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് ജഡ്ജിമാർ ഇതിനോട് സഹകരിച്ചില്ലെന്ന റിപ്പോർട്ടും ഇതിനിടെ വരുന്നുണ്ട്. അതേസമയം ഈ സ്ഥലം മാറ്റം രാഷ്ട്രീയ പകപോക്കലാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. ഈ ഉദ്യോഗസ്ഥരെല്ലാം അവരുടെ ഇഷ്ടപ്രകാരം പ്രവർത്തിക്കണമെന്ന് സർക്കാർ ആഗ്രഹിച്ചു. അവരുടെ മേൽ വ്യക്തമായ സമ്മർദ്ദമുണ്ടായിരുന്നു.
ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാർഗനിർദ്ദേശങ്ങൾക്കനുസൃതമായി ഇവർ അവരുടെ ജോലി ചെയ്യാത്തതിനാൽ അവരെ സ്ഥലം മാറ്റി. എന്നിട്ടും സർക്കാർ അതിനെ സാധാരണ സ്ഥലം മാറ്റം എന്ന് വിളിക്കുകയാണ് ചെയ്തത്. എന്നാൽ അതല്ല കാര്യം, യു പി കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായ് പറഞ്ഞു. യോഗി ആദിത്യനാഥ് സർക്കാരിന്റെ രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമാണ് സ്ഥലം മാറ്റമെന്ന് സമാജ്വാദി പാർട്ടി ദേശീയ വക്താവ് അബ്ദുൾ ഹാഫിസ് പറഞ്ഞു. ഇവ സാധാരണ സ്ഥലം മാറ്റമല്ല, ഇത് ബ്യൂറോക്രസിയെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള വ്യക്തമായ ശ്രമമാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വാതന്ത്ര്യവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പ് നടത്താൻ ഉദ്യോഗസ്ഥർ പരമാവധി ശ്രമിച്ചു. അവർ അവരുടെ ജോലി ചെയ്തു. ഇപ്പോൾ ബി ജെ പി തോറ്റിടത്തെ ജഡ്ജിമാരെയും ഉദ്യോഗസ്ഥരെയുമെല്ലാം സർക്കാർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗമായിട്ടാണ് ജില്ലാ ഭരണകൂടം പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ ഇത് സ്വേച്ഛാധിപത്യപരമായ സ്ഥലം മാറ്റമാണ്, ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ആഴ്ച ആദ്യം യു പി സർക്കാർ ലക്നൌവിലെയും പ്രയാഗിലെയും പോലീസ് കമ്മീഷണർമാരായ എസ് ബി ശിരാദ്കറും രഞ്ജിത് ശർമ്മയും ഉൾപ്പെടെ പതിനാറ് I P S ഉദ്യോഗസ്ഥരെയും സ്ഥലം മാറ്റിയിരുന്നു. ഉയർന്ന പദവികളിൽ ഇരിക്കുന്നവർക്കും വരും ദിവസങ്ങളിൽ സ്ഥലം മാറ്റ ഉത്തരവ് ലഭിക്കുമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ബാച്ചിലെ I A S ഉദ്യോഗസ്ഥനായ ചീഫ് സെക്രട്ടറി ദുർഗാശങ്കർ മിശ്രയുടെ കാലാവധി ജൂൺ മുപ്പതിന് അവസാനിക്കുകയാണ്. അദ്ദേഹത്തിന് ഇതിനകം മൂന്ന് തവണയാണ് സർവീസ് കാലാവധി നീട്ടി നൽകിയത്. പ്രോട്ടോകോൾ പ്രകാരം രണ്ടര വർഷം മുമ്പ് വിരമിക്കേണ്ട മിശ്രയ്ക്ക് വീണ്ടും കാലാവധി നീട്ടി നൽകിയാൽ അത് ബ്യൂറോക്രസിയുടെ മനോവീര്യം തകർക്കുമെന്ന് സർക്കാരിലെ ചിലർ തന്നെ പ്രതികരിച്ചത് ഈ വർഷം ഫെബ്രുവരി മുതൽ സംസ്ഥാനത്തിന്റെ ആക്ടിംഗ് ഡി ജി പി ആയി സേവനമനുഷ്ഠിക്കുന്ന പ്രശാന്ത് കുമാർ യു പിയുടെ തുടർച്ചയായ നാലാമത്തെ ആക്ടിംഗ് ഡി ജി പി ആണ്. സ്ഥിരം ഡി ജി പി ആയി അദ്ദേഹത്തെ നിയമിച്ചതിന് പിന്നിൽ സാങ്കേതിക കാരണങ്ങളൊന്നുമില്ല. എത്ര തന്നെ ഈ സ്ഥലം മാറ്റങ്ങൾക്ക് രാഷ്ട്രീയപരമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറയുമ്പോഴും തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ കൂട്ടുനിൽക്കാത്തതിന് ബി ജെ പി ഉദ്യോഗസ്ഥരോട് പ്രതികാരം ചെയ്തതാണിതെന്ന് പകൽ വെളിച്ചം പോലെ സത്യമാണ്. നാനൂറ് സീറ്റുകൾ നേടുമെന്ന് ഒക്കെ ബി ജെ പി തള്ളിമറിച്ചപ്പോൾ ആ ഉത്തർപ്രദേശിലെ എൺപത് സീറ്റുകളിൽ ഭൂരിപക്ഷം ലഭിക്കുമെന്നായിരുന്നു ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. എന്നാൽ ആ എൺപത് സീറ്റുകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയത് ഇന്ത്യ മുന്നണിയായിരുന്നു. ഇത്തവണ ലോക്സഭയിൽ ബി ജെ പിയുടെ ഭൂരിപക്ഷം കുറയുവാനുള്ള പ്രധാന കാരണവും ഉത്തർപ്രദേശ് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായും ഉദ്യോഗസ്ഥന്മാർക്ക് സ്ഥലം മാറ്റ നടപടികളൊക്കെ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കാത്തിരുന്ന് തന്നെ കാണാം ഇനിയും എത്ര ഉദ്യോഗസ്ഥർ കൂടി സ്ഥലം മാറ്റ നടപടികൾ നേരിടേണ്ടി വരുമെന്നുള്ളത്.